കൂട്ടുകാരെ, kathodu kathoram വമ്പൻ ട്വിസ്റ്റിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ കാഞ്ചനയെ പാക്ക് ചെയ്യാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ആരാണ്? നമ്മുടെ അർജുനും മീനുവും. അവരുടെ ഒരു സ്വകാര്യതയിൽ ഏറ്റവും വലിയ ശല്യമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ കാഞ്ചന. എപ്പോൾ അവർ പ്രണയിക്കാൻ കയറുന്നു അപ്പം നമ്മുടെ കാഞ്ചന ഡോറിലിട്ട് മുട്ടല്, നമ്മുടെ അർജുനെ കുത്തിന് കയറി പിടിക്കല്. എന്തിനാണാവോ കാഞ്ചനയുടെ പ്രകടനം? അപ്പം നമ്മുടെ അർജുനും മീനുവും തമ്മിലൊരു പുതിയ പ്ലാൻ കണ്ടെത്തിയതാണ് നമ്മുടെ കാഞ്ചനയെ ഒഴിവാക്കാൻ വേണ്ടി കാഞ്ചനയുടെ കല്യാണം. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗൗതം ഒരാലോചനയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ അർജുനും മീനുവും കൂടിയായിട്ട് ഇതൊക്കെ പ്ലാൻ ചെയ്യുന്നത്. ശേഷം ഇത് വീട്ടിൽ അവതരിപ്പിക്കുകയും നമ്മുടെ കാഞ്ചന പെണ്ണ് കാണാനൊക്കെ ഒരുങ്ങി വരുന്ന ആ ഒരു എന്താ പറയുക കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ആയിട്ട് വരുന്നൊരു രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ പ്രേക്ഷകരെ. അപ്പുറത്ത് നമ്മുടെ അർജുനും മീനുവും ആ ഇത്ര നാളത്തെ കാത്തിരിപ്പിന് ശേഷമായതുകൊണ്ടാണോ എന്നറിയില്ല, തീവ്ര പ്രണയത്തിൽ തന്നെയാണ് അവർ പുറത്തു പോകുന്നു. വീട്ടിലെ എപ്പോഴും പ്രണയത്തിൽ തന്നെ. എന്തായാലും കാണാൻ നല്ല രസമുണ്ടല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ കാഞ്ചനയുടെ കല്യാണം, ഇനി കല്യാണ വിശേഷങ്ങളായിരിക്കും നമ്മുടെ കാതോട് കാതോരത്തിൽ കാണാൻ പോകുന്നത്. അതേ പ്രേക്ഷകർ, അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.